വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ എസ് ടി എ പാലാ ഉപജില്ലാ കമ്മിറ്റി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തി. സമരം സംഘടനയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ ധർമ്മകീർത്തി ഉദ്ഘാടനം ചെയ്തു.
സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ സംജാതമായിരിക്കുന്ന അധ്യാപകരുടെ ജോലി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തുക, ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി പരിഹരിക്കുക തുടങ്ങിയ വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ പാലാ ഉപജില്ലാ കമ്മിറ്റി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുൻപിൽ ധർണാ സമരം നടത്തി. സമരം സംഘടനയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ ധർമ്മകീർത്തി ഉദ്ഘാടനം ചെയ്തു.
ഈ നമുക്കറിയാം, വിദ്യാഭ്യാസം എന്നുള്ളത് കൺകറന്റ് ലിസ്റ്റിൽ പെടുന്നതാണ്, സംസ്ഥാനത്തിന് അധികാരമുള്ളതാണ്. സംസ്ഥാനം കൊണ്ട് ചർച്ച ചെയ്യാതെ, എന്തിന് ഇന്ത്യൻ പാർലമെന്റിൽ പോലും ചർച്ച ചെയ്യാതെ ഒരു രാവിലെ പ്രഖ്യാപിക്കുകയാണ് ഉണ്ടാകുന്നത് ഇന്ത്യൻ പാർലമെന്റിൽ.
സബ് ജില്ലാ പ്രസിഡന്റ് എ പി ഇന്ദുലേഖ അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ലിജോ ആനിത്തോട്ടം, സബ് ജില്ലാ സെക്രട്ടറി അനൂപ് സി മറ്റം, സബ് ജില്ലാ ട്രഷറർ പി ബി അനിൽകുമാർ എന്നിവരും പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.